ചോറ്, പുളിശ്ശേരി, കായുടെ ഒരു മെഴുക്കുപുരട്ടി, നാരങ്ങ അച്ചാറ്, ഉണക്കമീൻ വറുത്തത്, പപ്പടം. ചോ പപ്പടം എണീറ്റെന്ന് കഴിക്കുമായിരുന്നു. വാ അച്ഛൻ കഴിക്ക്. പപ്പടവും കാത്തോരനും.
ഓ അമ്മേ അമ്മേ അമ്മേ. ഓ അമ്മേ.
ഇത് നാടൻ കായ. കുഞ്ഞുമഴ ഇവിടെ നിന്ന് കൊലയെടുത്ത് പതിനെ തന്നേ.
ഉമ്മേ അമ്മേ. ഓ യ യ യ.
നിങ്ങൾക്ക് മീനൊന്നുമില്ല, ഉണക്കമീനുള്ളായിരുന്നു.
ഓ യ യ യ യ. അമ്മേ അമ്മേ.
നല്ല പുളിശ്ശേരി,
ഓ യ യ യ യ.
കാത്തോരനെ, നാരങ്ങ അച്ചാറ്, ഉണക്കമീൻ വറുത്തത്.
ഓ യ യ യ യ യ യ.
എന്തോ നോക്കുന്നേ?
ഓ യ യ യ യ.
കഴിച്ചോട്ടെ.
ഓ യ യ യ യ യ യ യ യ യ യ. ഓ, അതിൻ്റെയൊക്കെ പല വലിയ സഹസ കാര്യങ്ങളായിട്ടാണ് കിട്ടുന്നത്.
ഏ കൊള്ളാം മച്ചാ. എനിക്ക് നല്ല മൂക്കടപ്പ്, ജലദോഷം പിടിച്ചു. ഇന്നും മഴയൊന്നുമില്ല, നല്ല ചൂടുണ്ട്.
നമ്മളാളില്ല അപ്പുറത്ത്, അതിനാളില്ല അതിനകത്ത്.
ആണെന്ന് ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ.
താടി വളർന്ന് പറ്റുന്ന നാളെ കൊണ്ട് ഷേവ് ചെയ്യണം. അതൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. ഞാൻ കടക്കുമായിരുന്നു, അപ്പം ഞാൻ കിടന്നോട്ടെ.
അതിന് ശേഷമുള്ളതായിരിക്കും ഇവിടെ തുടരേണ്ടുന്നത്. ഇത് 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 ഇതൊക്കെ നേരായിട്ട് വരണം.
എന്താ? ആ ആ, അത് കാത്തോരനാ, അടിപൊളിയാ, നല്ല വെജിറ്റേറിയൻ ഇല്ലേ?
അതേ വേണ്ടുന്നത്. അതെ അതെ അതെ.
ആ, ഇത് കഴിക്കണം കേട്ടോ. വേറെ എന്താണ്ടാ പറഞ്ഞു? പക്ഷെ
ഇതെന്താ?
നല്ല പിന്നെ കാത്തോരൻ നല്ലതല്ലേ?
ഇതെന്താ? ഇത് അതിനകത്ത് തന്നെ നല്ലത്.
ആ, ഇത് ഉണക്ക മീൻ്റെ അല്ലേ? പച്ചമുളക്, ഉണക്ക മീൻ, സവാള. ഇതുകൂടെ എടുത്ത് കഴിക്കച്ചാ, ഇതുകൂടെ എടുത്ത് കഴിക്കും അല്ലേ? ഉണക്ക മീൻ കണ്ടു എടുക്ക്, അതുകൂടെ എടുത്ത് കഴിക്കണേ.
നമ്മുടെ വീഡിയോയിലൊക്കെ എല്ലാവരും പറഞ്ഞു അച്ഛന് നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ. അച്ഛൻ ഉറങ്ങാത്തോണ്ടാണ് ക്ഷീണം. പിന്നെ അച്ഛൻ ഇത്ര വയസ്സൊക്കെ ആയില്ലേ, പിന്നെ ഈ ഉറങ്ങത്തെ കുഴപ്പം കൊണ്ടാണ്. പക്ഷേ ആഹാരമൊക്കെ അച്ഛൻ നല്ലപോലെ കഴിക്കുന്നുണ്ട്. അച്ഛൻ ദോശയൊക്കെ നല്ലപോലെ കഴിക്കും, ഹോർലിക്സ് കുടിക്കുന്നുണ്ട്, പിന്നെ പഴം തിന്നുന്നുണ്ട്, ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ അച്ഛൻ്റെ വീഡിയോ കണ്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു അച്ഛൻ എന്താ ഇങ്ങനെ വിളാറിയിരിക്കുന്നത്. ഭക്ഷണമൊക്കെ അച്ഛൻ നല്ലപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഉറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമാണ് ഇല്ലേ അച്ഛാ?
അതെ.
അച്ഛനറിയാത്. ആ കായം കൂടെ എടുക്ക്.
ഇതല്ലേ?
അല്ല, അതല്ല, അത് വെള്ളമല്ലേ? വെള്ളം വേണം, എടുത്ത് കുടിച്ചോ.
അല്ല, അതെന്ത് ശകലം കുടിച്ചാൽ പോരെ?
ഈ വെള്ളം എടുത്ത് കഴിക്കില്ലേ അച്ഛൻ? ബെസ്റ്റ്. അച്ഛൻ വെള്ളം എടുത്ത് ഒഴിക്കാൻ നോക്കുന്നു അതിനകത്ത്. വെള്ളം ഒഴിക്കില്ല അച്ഛാ. ഈ തോരനെടുത്ത് കഴിക്കണം. ഇതൊക്കെ ഇത് കാത്തോരനാണ് ഇത്.
ഇതോ? ഇതല്ലയോ?
ആ, അത് നല്ല തോരനാണ്, അതെടുത്ത് കഴിക്കും. എനിക്ക് നല്ല ജലദോഷം. കാരണം വലിയ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ക്ലൈമറ്റിൻ്റെ പ്രശ്നമൊക്കെയാണ്. അങ്ങനെ 2-3 ദിവസം ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഈ കായൊക്കെ അങ്ങോട്ട് നീക്കിയിട്ട് കഴിക്കച്ചാ. ചാ, ആ കായും.
ഇപ്പൊ ഉണ്ടോ അങ്ങനെയൊക്കെ?
ഏ?
ഇപ്പൊ അതിന് ഉണ്ടോ?
ആ, ഞാൻ ഉണക്കമീൻ്റെ ഒക്കെ നേരത്തെ ഇട്ട് കേട്ട് മൊത്തം കഴിച്ചു. ഇതേ ഈ കായോടെ കഴിക്കട്ടോ.
അതിൻ്റെ സർപ്പ്.
ഉണക്കമീൻ അത് മാറ്റി വെച്ചു. സർഫോ? നാരങ്ങ ഒന്നും എടുത്തില്ല അച്ഛൻ.
ഇതെന്തുവാ?
നാരങ്ങ.
എന്തോ നിന്റെ അത്?
ദാണ്ട്.
അത് എന്തോത്തിന്റെ?
നാരങ്ങ.
എന്തുവാ ഇത്? നോട്ടെ ഒരെണ്ണം തന്നോ?
ദാണ്ട് ദാണ്ടിരിക്കുന്നു.
എന്തുവാ അത്?
ദാണ്ടെ.
ആ, എന്താ എനിക്കൊന്നും അറിഞ്ഞില്ല.
ഇവിടെ കഴുകി. ഇവിടെ കഴുകി. ഓ.
അതെ.
അതെ അതെ, ഓക്കെ ഓക്കെ.
ആ. ആ, ഓ, പോയി.
അയ്യോ, ഓ പോയി.
ഇറങ്ങിയായി.
ആ, ഇതുകൂടെ കഴിച്ചിട്ട് കഴിവുക.
ഓ, ആ.
ഇതൂടെ കഴിവ്.
Yes, okay. മതി.
കയ്യിലെ തൊലി മൊത്തം പോവേ.
ഓ, ഈ കൊടുത്തേക്കാം. ഓ, രണ്ട്. ആ, മതി. ആ, അതേ ഉള്ളു. ഇത് ചോറാ.
ഇതൂടെ കഴി, ഇതൂടെ കഴുകി, ഇതൂടെ കഴുകി.
ഇത് ചോറ്.
ഇതൂടെ കഴുകി.
ഓ, ഈ I I I I.
ചാ, ഇതൂടെ കഴുകി.
ഓ, ഈ I I I I I I.
ഇതൂടെ കഴുകി.
ഇല്ല ഇല്ല.
മതിയോ?
ഓ, ഇല്ല ഇല്ല, അതൊന്നും.
മതിയോ?
ഓ, പിന്നെന്താണ്?
ഓക്കെ, അപ്പം അച്ഛൻ ഇത്രയും മതി.
ഓ, I I I I I I.
അച്ഛൻ നല്ലപോലെ കഴിച്ചു. ഞാൻ തോനെ ചോറെടുത്തായിരുന്നു.
ഇത്.